Hi, hello, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പൊക്കെ തുടങ്ങാൻ പോവല്ലേ. അത്താഴം മുതൽ നമ്മുടെ ഫസ്റ്റത്തെ നോമ്പ് തുറ വരെയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനായി അത്താഴത്തിനായി കുറച്ച് ചോറ് വെക്കുകയാണ്. അതിനായി അരിയും വെള്ളവും കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കറികളൊക്കെ ഉച്ചയ്ക്ക് വെച്ചത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അത്താഴത്തിന് കുറച്ച് ഉപ്പേരി മാത്രമാണ് ഉണ്ടാക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഉപ്പേരിക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാനായി ഫ്രിഡ്ജൊക്കെ ഒന്ന് തപ്പുകയാണ്. അതിന് ശേഷം കുറച്ച് ബീട്രൂട്ടാണ് കിട്ടിയത്. ആ ബീട്രൂട്ടെല്ലാം അരിഞ്ഞ് തോരനുണ്ടാക്കി. അപ്പോൾ അത് അരിയുമ്പോൾ ചെറിയ മോള് കൂടെ ഉണ്ടായിരുന്നു. അവളിങ്ങനെ സംസാരിച്ചുകൊണ്ടും ഓരോ സ്കൂളിലെ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ കുറേ നേരം ഇരുന്ന് സമാധാനത്തിലിരുന്ന് ഉപ്പേരിയെല്ലാം ഉണ്ടാക്കി. അതിന് ശേഷം പിന്നെ കിടന്നുറങ്ങി. രാവിലെ അത്താഴത്തിന് നീറ്റു. അത്താഴത്തിന് നീറ്റപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റത്തെ അത്താഴമല്ലേ, ആകെ ഒരു അങ്കലാപ്പായിരുന്നു. ഇനി ഒന്ന് ശരിയായി വരണത്. പിന്നെ അതിന് ശേഷം മോളുടെ വർത്താനമൊക്കെ കഴിഞ്ഞ് ഉപ്പേരിയെല്ലാം അടുപ്പത്ത് വെച്ച് നമ്മൾ ചോറെല്ലാം ഇറക്കി വെച്ചു. അതിന് ശേഷം കുറച്ച് തുണികളെല്ലാം മടക്കി വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വൈകുന്നേരം നോമ്പ് തുറ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഒന്ന് വൈകുന്നേരം സ്നാക്സിന് സമൂസയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം മക്കൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മക്കൾ തന്നെയാണ് കേട്ടോ അതിൻ്റെ പിന്നെ എന്താ പറയുക ഫില്ലിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ഞാനത് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് പൊരിച്ചെടുത്തെന്ന് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം കുട്ടികൾ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് വെച്ച് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ചെറുതായിട്ടൊന്ന് കുറച്ച് എണ്ണയിൽ മാത്രം ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ അതിന് ശേഷം അതിൻ്റെ ഫില്ലിങ്ങിനായിട്ടുള്ള തക്കാളി, ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം പാടെ സോട്ട് ചെയ്തെടുത്ത് അതിലേക്ക് നമ്മുടെ ചിക്കന് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്ത് ചേർക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള മസാലക്കൂട്ടുകളെല്ലാം ഇതേപോലെ റെഡിയാക്കിയെടുത്തു. പിന്നെ അതിന് ശേഷം നമ്മളെ ചിക്കൻ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് എടുക്കുന്ന പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സമൂസയുടെ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ രണ്ടാമത്തോൾ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. തണ്ണിമത്തനാണല്ലോ നമ്മുടെ മെയിൻ താരം. അപ്പോൾ തണ്ണിമത്തനെല്ലാം ചെറിയ ചെറിയ പീസുകളാക്കി പ്ലേറ്റിലേക്ക് മാറ്റിയാൽ ആ സമയത്ത് കഴിക്കാൻ എളുപ്പമാകുമല്ലോ എന്ന് വിചാരിച്ച് അതെല്ലാം കട്ട് ചെയ്ത് വെക്കുകയാണ്. തണ്ണിമത്തൻ കുറച്ച് വലിയ പീസ് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ തന്നെ നമ്മുടെ പ്ലേറ്റിൽ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മുടെ മുന്തിരി, അതേപോലെ തന്നെ ഓറഞ്ച്, ആപ്പിൾ ഇതെല്ലാം പാത്രത്തിൽ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് തന്നെ നമ്മളിന്ന് ABC ജ്യൂസാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് ആണ് ഇന്നത്തെ ജ്യൂസ് ഉണ്ടാക്കിയത്. പിന്നെ അതിനുശേഷം സമൂസ ഫില്ല് ചെയ്യാനിരുന്നു. ഇത് ഫസ്റ്റത്തെ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. ഒന്ന് നമ്മൾ കുറേ കാലമായിട്ടൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ പിന്നെ പോകെ പോകെ ശരിയാവും. അപ്പോൾ അങ്ങനെ നമ്മൾ സമൂസ എല്ലാം മടക്കി പിന്നെ അതൊന്ന് കുറച്ച് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾ ഒട്ടിക്കാനെടുത്ത മാവിൽ കുറച്ച് ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം പാടെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് പക്കവട ഉള്ളിവടയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ബാങ്ക് കൊടുത്തപ്പോൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. എല്ലാവരും ഓരോന്നോരോന്നായിട്ട് ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചു. അതിനുശേഷം എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് എല്ലാവരും കൂടി നോമ്പ് തുറക്കാനിരിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. എന്നാലേ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ എല്ലാവരും കണ്ടല്ലോ, ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒന്നുകൂടി പറയുകയാണ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ആൻഡ് ഷെയർ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.